നമസ്കാരം. നമുക്കറിയാം, എം ജി ആറും ജയലളിതയും തമ്മിലുള്ള ബന്ധം. അവർ തമ്മിൽ വിവാഹിതരായിരുന്നു അല്ലെന്നും പറയുന്നുണ്ട്. പക്ഷേ അവർക്കൊരു മകളുണ്ടെന്നുള്ള വിവരം ഇതുവരെ നാട്ടുകാർക്ക് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു മകളുണ്ട് എന്ന അവകാശവാദവുമായി തൃശ്ശൂർ സ്വദേശി സുനിതയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ചിന്നമ്മ കണ്ടാൽ ജയലളിതയെ പോലെ തന്നെയൊക്കെയാണ് ഇരിക്കുന്നതെങ്കിലും അവർ ഇത്രയും കാലം എവിടെ പോയിരുന്നു? ജയലളിത മരണപ്പെട്ടതല്ല, കൊന്നതാണ്, കൊലപാതകമാണ് എന്നുള്ളതിനുള്ള തെളിവുകളും തൻ്റെ പക്കലുണ്ട്. ഈ സുനിത നേരിട്ട് കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു അവകാശവാദവുമായാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിന്നമ്മ ജയലളിതയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നുള്ള ഒരു ആവശ്യമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. താൻ ജയ ജയലളിതയുടെ മകളാണ്, ജയലളിതയുടെയും എം ജി ആറിൻ്റെയും മകളാണ്. അവർ പ്രസവിച്ച് ഒരു രണ്ട് മാസം വരെ ജയലളിത നോക്കിയിരുന്നു. അതിനുശേഷം എം ജി ആറിൻ്റെ ഒരു സെർവൻ്റ് മുഖേന കേരളത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിലേക്ക് വന്ന ശേഷം പിന്നീട് അവർ പതിനെട്ട് വയസ്സായതിനു ശേഷമാണ് അമ്മയെ കാണുന്നതും പിന്നീട് അമ്മയുടെ അടുത്തേക്ക് പോകുന്നതുമൊക്കെ ജയലളിത അന്വേഷിച്ച് കണ്ടുപിടിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പതിനെട്ട് വയസ്സ് വരെ ഈ സെർവൻ്റ് തന്നെയാണ് വളർത്തിയതെന്നും അവർ സമ്മതിക്കുന്നുണ്ട്. ഇനി ഡി എൻ എ പരിശോധനയൊക്കെ നടത്തിയാലല്ലേ നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ ഇവർ പറയുന്നത് സത്യമാണോ എന്നൊക്കെ. ഇനി ഡി എൻ എ പരിശോധന നടത്താനായി എം ജി ആറും മരിച്ചുപോയി, നമ്മുടെ അമ്മ ജയലളിതയും മരിച്ചുപോയി. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് എങ്ങനെയാണ് ഇനിയിപ്പോൾ ഡി എൻ എ എടുത്ത് പരിശോധിക്കുന്നത്? അതൊന്നും നടക്കുന്ന കാര്യമല്ല. എന്നിരുന്നാലും അവർ ചില വെളിപ്പെടുത്തലുകളുമായാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായും ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിൽ പറയുന്നത് ജയലളിതയുടെ മരണത്തിലുള്ള ദുരൂഹതയാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ആ കത്തിൽ പറയുന്നത്. എന്തായാലും നമുക്കതിനെക്കുറിച്ചൊന്ന് വിശദമായി നോക്കാം.
ഈ ചിന്നമ്മ സുനിത പറയുന്നത്, എൻ്റെ അമ്മയെ, അതായത് ജയലളിത ജയലളിതയെ കൊന്നതാണ്. ആരാണെന്നല്ലേ നമുക്കറിയാം. ആരൊക്കെയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ശശികലയും മന്നാർക്കുടി മാഫിയ സംഘവുമാണ് അമ്മയെ കൊല്ലാൻ കൂട്ടുനിന്നതും അമ്മയെ കൊന്നതും അവരാണ് എന്നാണ് ഈ ശശികല ശശികലയല്ല നമ്മുടെ ജയലളിതയുടെ മകളെന്ന അഭിപ്രായ അവകാശപ്പെടുന്ന ഈ സുനിത പറയുന്നത്. സുനിത വില്യംസ് അല്ല കേട്ടോ, സുനിത പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നേരിട്ട് കണ്ടോ എന്നുള്ള ചോദ്യത്തിനും അവർ പറയുന്നു അമ്മയെ കൊല്ലുന്നത് നേരിട്ട് കണ്ടു എന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. ഈ കണ്ടു എന്ന് പറയപ്പെടുന്ന അന്ന ദിവസം രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഈ സുനിത അമ്മയുടെ നിർദ്ദേശപ്രകാരം ജയലളിതയുടെ വീട്ടിലെത്തുമ്പോൾ ജയലളിത അമ്മ മരിച്ചു കിടക്കുന്ന മാതിരി മാതിരിയാണ് മകൾക്ക് തോന്നിയത് എന്നാണ് പറയപ്പെടുന്നത്. കണ്ട ഉടനെ നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ അവരുടെ വാ പൊത്തുകയാണ് ഉണ്ടായത്. അവിടുത്തെ സ്വീപ്പർ വന്ന് വാ പൊത്തി പിടിക്കുകയാണ് ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് സ്വീപ്പർ അവരെ പുറത്തേക്ക് പോകാൻ പറഞ്ഞു, പുറത്തേക്ക് തള്ളിക്കൊണ്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ പോകാനൊരുങ്ങുമ്പോൾ അവിടെ അമ്മയുടെ ബോഡി ഗാർഡ്സും മറ്റു കുറച്ച് പേരും നിന്നിരുന്നു. പക്ഷെ അവരാരും ഈ സുനിത അകത്ത് ചെല്ലുന്നത് കണ്ടിരുന്നില്ല. എല്ലാവരും അമ്മയ്ക്ക് ചുറ്റും നിൽക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കൂട്ടത്തിൽ ശശികലയും ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ തറയിൽ വീണ് കിടക്കുകയാണ്. കൂട്ടത്തിൽ ഈ ശശികല അമ്മയുടെ മുഖത്തേക്ക് കാലുകൊണ്ട് ചവിട്ടുന്നതും ഈ സുനിത എന്ന് പറയപ്പെടുന്ന നമ്മുടെ ജയലളിത അമ്മയുടെ മകൾ എന്ന് അവകാശപ്പെടുന്ന ഈ യുവതി കണ്ടതായാണ് പറയപ്പെടുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിലെല്ലാം പറയപ്പെടുന്നുണ്ട്. സർക്കാർ കോടതി നൽകിയ കത്തിലും ഇത് തന്നെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇത്തരം നാടകം അവിടെ അരങ്ങേറിക്കൊണ്ടിരുന്നപ്പോൾ ഈ സുനിത ഉള്ളിലേക്ക് കയറി ചെന്നത് സ്വീപ്പർ തടഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറക്കി വിടുകയായിരുന്നു. ആ സമയത്താണ് താൻ ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് കണ്ടത് എന്ന് ഈ സുനിത വെളിപ്പെടുത്തുന്നുണ്ട്. എം ജി ആറിൻ്റെ സെർവൻ്റായ മാധവൻ എന്ന ആൾ മൂലമാണ് ഈ സുനിത കേരളത്തിലെത്തുന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതും രണ്ട് മാസം മാസം പ്രായമുള്ളപ്പോഴാണ് ഈ സുനിത എന്ന് പറയുന്ന യുവതി കേരളത്തിലേക്ക് എത്തിയത്, ഈ മാധവൻ എന്ന് പറയുന്ന വളർത്തച്ഛൻ്റെ കൂടി. വളർത്തച്ഛനാണ് പിന്നീട് സുനിതയെ വളർത്തിയതും വലുതാക്കിയതും എല്ലാം.
അങ്ങനെ ഇടയ്ക്കിടെ അമ്മയെ കാണാൻ പോകുമായിരുന്നു, അമ്മ വേണ്ട സഹായങ്ങളെല്ലാം സുനിതയ്ക്ക് നൽകിയിരുന്നു എന്നും അവകാശപ്പെടുന്നുണ്ട്. തൃശ്ശൂരിൽ കാട്ടൂർ എന്ന സ്ഥലത്താണ് സ്ഥിരതാമസം ഉണ്ടായിരുന്നത് എന്നും പറയുന്നു. എന്നാൽ ഇപ്പോൾ ജയലളിത മരണത്തിന് ശേഷം ഒൻപത് കൊല്ലത്തോളം ആകുന്നു. ഇത്രയും നാൾ അനങ്ങാതിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് അവർ പറയുന്നത് ഭയന്നിട്ടാണ്. ഞാനൊരു സാധാരണ സ്ത്രീയല്ലേ, അപ്പോൾ എന്നെക്കൊണ്ട് കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല, അവ ഈ വിവരങ്ങൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊന്നുകളയും എന്നുള്ള ഭീഷണിയും ഭയന്നിട്ടാണ് ഇതുവരെ പുറത്ത് പറയാതിരുന്നത് എന്നാണ് അവർ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ. അതായത് അവർ പറയുന്നത് ഇങ്ങനെയാണ്: സുനിതയുടെ അമ്മ ജയലളിത മുഖ്യമന്ത്രി ആയിരിക്കെയാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ ഒരു മുഖ്യമന്ത്രിയെ കൊല്ലാനുള്ള അത്രയും ശക്തി ഈ ശശികല എന്ന് പറയുന്നവർക്കും ആ ടീമിനും ഉണ്ടെങ്കിൽ സാധാരണക്കാരിയായ ഈ സുനിതയെ എന്തും ചെയ്യാൻ അവർ മടിക്കില്ല എന്നാണ് ഇവരുടെ ഭയപ്പാട്. അപ്പോൾ ഈ ജയലളിതയെ കൊല്ലുന്ന കാര്യങ്ങൾ ഈ സുനിത എന്ന് പറയുന്ന സ്ത്രീ യുവതി നേരിട്ട് കണ്ടു. അതിനുശേഷം ഭയന്ന് ഇത്രയും കാലം അവർ ഒളിച്ചിരിക്കുകയായിരുന്നു, പുറത്തേക്കെങ്ങും വരാതെ എന്നാണ് അവർ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ. ഇതിലെത്രമാത്രം ശരിയുണ്ടെന്ന് ഇനി കോടതിയൊക്കെ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇത്രയും കാലം മാനസികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നതിനാൽ പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അമ്മയെ കൊല്ലുന്നത് നേരിട്ട് കണ്ടതാണ്, അതുകൊണ്ട് അത്രയ്ക്കും മാനസിക വിഷമമായിരുന്നു, അതുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതിരുന്നത്, ഒളിവിൽ തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ കോടതിയിൽ ഒരു സ്വാമിജിയെ കാണാൻ വന്നതാണ് അദ്ദേഹത്തിൻ്റെ അവരുടെ അഭിഭാഷകനെ. അതുമൂലമാണ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്വാമി കൃഷ്ണയുടെ സ്വാമിയുടെ സെക്രട്ടറിയാണ് കണ്ടത്. സ്വാമിയെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ സെക്രട്ടറി അജി കൃഷ്ണയാണ് ഇവർക്ക് മോട്ടിവേഷൻ കൊടുത്തത്. എല്ലാ കാര്യങ്ങളും പുറത്തു പറയണം എന്നുള്ള വിവരങ്ങളെല്ലാം കൊടുത്ത് ഒരു മോട്ടിവേഷൻ ചെയ്ത് ഇവരെ ഉത്സാഹപ്പെടുത്തി എടുത്തത് അദ്ദേഹമാണെന്നാണ് ഇവർ തന്നെ പറയുന്ന കാര്യങ്ങൾ. ഈ അജി കൃഷ്ണ ഈ യുവതിയോട് പറയാ പറയുകയുണ്ടായത്, ഒരു മകളെന്ന നിലയിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മൂടി വെച്ചു? ഇത് സമൂഹത്തോട് പറയേണ്ട കാര്യങ്ങളാണ്, സമൂഹം ഇതിനു മുൻപ് തന്നെ അറിയേണ്ടിയിരുന്ന കാര്യങ്ങളാണ് എന്ന് ഒക്കെ അദ്ദേഹം മോട്ടിവേഷൻ കൊടുത്തതിന് ശേഷമാണ് ഇവർ പുറത്തു പറയാനായി ധൈര്യം ഉണ്ടാവുന്നത്. മറ്റൊരു കാര്യം കൂടി അറിയുന്നുണ്ട്. പ്രധാനമന്ത്രി മോദിജി അമ്മയുടെ, ഈ സുനിതയുടെ അമ്മയുടെ, അതായത് ജയലളിതയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു എന്നുള്ള കാര്യവും ഇവർ വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് മോദിജി അവർക്ക് നീതി വാങ്ങി കൊടുക്കും എന്നാണ് വളരെ സങ്കടത്തോടു കൂടി അവർ പറയുന്നത്.
ആരൊക്കെയാണ് ഈ മരണത്തിന് പിന്നിൽ എന്ന് ചോദിച്ചപ്പോൾ അവർ വ്യക്തമായി പറയുന്നത് ശശികലയും മന്നാർകുടി മാഫിയ സംഘവുമാണ് തൻ്റെ അമ്മയുടെ മരണത്തിന് ഇടയാക്കിയത്, മരണത്തിൻ്റെ ഉത്തരവാദികൾ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ നാളിതുവരെയായി തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിനെ കാണാൻ അവർ ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നും പറയുന്നു. അതും ഭയം കൊണ്ട് തന്നെയാണ് സ്റ്റാലിനെയും സമീപിക്കാതിരുന്നതെന്നാണ് അവർ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ. എന്നാൽ വളർത്തച്ഛൻ മരിക്കുകയും ചെയ്തു. നാട്ടിൽ മറ്റാർക്കും എം ജി ആറിൻ്റെയും ജയലളിതയുടെയും മകളാണെന്നുള്ള വിവരം മറ്റാർക്കും അറിയുകയുമില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ നാട്ടുകാർക്കറിയാം തന്നെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഈ മാധവൻ എന്ന് പറയപ്പെടുന്ന വളർത്തച്ഛൻ്റെ മകളല്ല, സ്വന്തം മകളല്ല എന്നുള്ള വിവരം നാട്ടുകാർക്കറിയാം എന്നാണ് പറയുന്നത്. പക്ഷെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ അമ്മ ഈ സുനിതയെ തിരിച്ചറിയുകയും, അമ്മ എന്ന് പറയുമ്പോൾ ജയലളിത അമ്മയാണ്, ഈ സുനിതയെ തിരിച്ചറിയുകയും മകളാണെന്ന് അംഗീകരിക്കുകയും മകൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ സുനിത പറയുന്നത്. പിന്നീട് നിരന്തരമായി ജയലളിതയുടെ വീട്ടിൽ പോവുകയും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ എം ജി ആറിനെ എപ്പോഴെങ്കിലും കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അവളുടെ രണ്ടര വയസ്സായിരുന്നപ്പോഴാണ് മരണപ്പെട്ടത്, അച്ഛൻ മരിച്ചത്, അതായത് എം ജി ആർ മരണപ്പെട്ടത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിക്കാനൊന്നും പോയില്ല, പിന്നെ കാണാനൊന്നും ശ്രമിച്ച് ശ്രമിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നാണ് പറയുന്നത്. അവസാനമായി ജയലളിതയെ കാണുന്നത് മരണം നടന്ന ദിവസം രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതിയാണ് ഈ സുനിത അമ്മയുടെ മരണത്തിന് ദൃക്സാക്ഷിയായത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് അന്നേ ദിവസം ഈ സുനിത എന്ന് പറയുന്ന ഈ യുവതി അവിടെ ചെന്നത് അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ്. അന്ന് അവിടെ ചെന്നു കഴിഞ്ഞാൽ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി തൻ്റെ മകളാണെന്ന് പ്രഖ്യാപിക്കാം എന്നുള്ള ആ ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് സുനിത അന്നേ ദിവസം ഈ അമ്മ മരിക്കുന്നത് കാണുന്ന അന്നേ ദിവസം ജയലളിതയുടെ വീട്ടിൽ ചെല്ലുകയുണ്ടായത്. അവിടെ ചെന്നു കഴിഞ്ഞാൽ ഒരു പത്രസമ്മേളനം വിളിച്ച് ഒരു മകളാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, അവർക്ക് ജയലളിതയുടെ മകളായി അവിടെ തുടരുകയും ചെയ്യാം, അല്ലെങ്കിൽ വേണ്ടതെന്താണെന്ന് വെച്ചാൽ ചെയ്യുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് അന്നേ ദിവസം ഈ സുനിത ജയലളിതയുടെ വീട്ടിൽ ചെല്ലുന്നത്. അന്നാണ് ഈ മരണത്തിന് ദൃക്സാക്ഷിയാവുന്നതും. അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താനുള്ള തീരുമാനം, സ്വന്തം മകളാണെന്ന് പറയാനുള്ള ആ ഒരു തീരുമാനം ഇവർ അറിയുകയും അതുതന്നെയായിരിക്കും ഈ ജയലളിതയെ കൊല്ലുവാനുള്ള ഒരു പ്രത്യേക കാരണമായി സുനിത കാണുന്നതും എന്നാണ് പറയുന്നത്. സുനിത ജയലളിതയുടെ മകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ശശികല ഔട്ടാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു വൈരാഗ്യത്തിന്റെ പുറത്താണ് ഈ ജയലളിതയെ കൊല്ലുവാനുള്ള കാരണമായത് എന്നാണ് ഈ സുനിത മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നത്. ആ സ്ഥിതിക്ക് എന്തായാലും ഇപ്പോൾ ധൈര്യമായി തന്നെ ജയലളിത അമ്മയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കുവാനുള്ള പോരാട്ടത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഈ സുനിത എന്ന് പറയുന്ന യുവതി. സർക്കാരിന് കത്ത് കൊടുത്തതിന്റെ കോപ്പി പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും രാഷ്ട്രപതിക്കും കൊടുത്തിട്ടുണ്ട്. അവരെ കാണാനുള്ള ശ്രമത്തിലും ആണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ സുനിത എന്ന് പറയുന്ന യുവതി സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത് തന്നെ ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. എന്തായാലും ഇത്രയും കാലം ഒളിച്ചിരുന്നെങ്കിലും ഭയപ്പെട്ട് ഇരുന്നെങ്കിലും ഇനിയുള്ള കാലം അതിനില്ല. എന്തായാലും ജയലളിത അമ്മയ്ക്ക് ഒരു നീതി വാങ്ങിക്കൊടുക്കുവാനുള്ള ശ്രമത്തിലാണ് ഈ ചിന്നമ്മ എന്നാണ് അവരുടെ സംസാരത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഒരു വലിയ രീതിയിലുള്ള ആരോപണമാണ് ഇപ്പോൾ സുനിത ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ തീർച്ചയായും ഒരു അന്വേഷണം ആവശ്യമാണ്. ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഇവർ ഉന്നയി ഉന്നയിച്ചിരിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രിയായിരിക്കെയാണ് ജയലളിതയുടെ മരണം സംഭവിച്ചത്. മരണത്തിൽ ദൃക്സാക്ഷിയാണ് ഈ സുനിക എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇതൊരു വലിയൊരു ആരോപണമായതുകൊണ്ട് സർക്കാരും ഇതൊരു വലിയൊരു വിഷയമായി തന്നെ എടുക്കും. എന്തായാലും ഇവർ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഒക്കെ കത്ത് കൊടുത്തിട്ടുണ്ട്. അവർ മുഖേന കാണാൻ പോകും എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്നത് ജയലളിത അമ്മയുടെ ഒരു ഭക്തനായിരുന്നു. അതായത് അവർ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്, ഇവർ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈയൊരു മൂവ്മെൻറ്റ് ഇനി മോദി സർക്കാർ കൊണ്ടുവന്നതാണോ, മോദിക്ക് തമിഴ്നാട്ടിലേക്കുള്ള ഒരു പ്രവേശനമായി ഇത് മുതലെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ചിലപ്പോൾ മോദി സർക്കാരിന് തമിഴ്നാട്ടിൽ പിടിച്ചു നിൽപ്പ് നടക്കുമോ എന്നുള്ള കാര്യം നമുക്ക് എല്ലാം കണ്ട് മനസ്സിലാക്കാം. ഇതൊരു പിടിവള്ളിയായി മാറുമോ എന്നും നമുക്ക് നോക്കാം. എന്തായാലും ജയലളിതയുടെ ഇങ്ങനെയുള്ള ഒരു മരണമാണെങ്കിൽ അത് തീർച്ചയായും അന്വേഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഈ സുനിക എന്ന് പറയുന്ന ജയലളിതയുടെ മകളായി പ്രഖ്യാപിക്കാൻ ഇരിക്കുന്ന ദിവസമാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ സുനികയുടെ വാക്കുകൾ സർക്കാർ കൃത്യമായി അന്വേഷിക്കും. അന്വേഷണത്തിന് ഉള്ള തെളിവുകൾ ഇവരുടെ പക്ഷമുണ്ടോ എന്നൊക്കെ അതിന് കോടതിയൊക്കെ തീരുമാനിക്കട്ടെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നമസ്കാരം.